നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്ത് വണ്ടിച്ചെക്കിന്റെ പേരിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ളത് ഒത്തിരിയേറെ പേരാണ്. അതും നമ്മുടെ പ്രവാസികൾ ഉണ്ട്. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം കെട്ടിവെച്ച് കബളിപ്പിക്കപ്പെടുന്നതിന്റെ പകുതിയോളം നഷ്ടപരിഹാരം കെട്ടിവെച്ചാൽ മാത്രമേ അവർക്കെതിരെ കേസെടുക്കത്തുള്ളൂ. അതിനാൽ തന്നെ ഇതിനായി ആരും തുനിയാറില്ല താനും. എന്നാൽ ഏറെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രവാസ ലോകത്ത് നിന്നും ഒരു വാർത്ത വരുന്നത്. അത് നമ്മുടെ Pravasi Malayali യായ ചാലക്കുടിക്കാരൻ 25-ലേറെ പേരെ വണ്ടിച്ചെക്ക് നൽകി കബളിപ്പിച്ച കേസാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്ത. റാസൽ ഖൈമയിൽ കോടികളുടെ തട്ടിപ്പ് നടത്തി ചാലക്കുടി സ്വദേശി മുങ്ങിയതായി പരാതി. വൻതുകയുടെ വണ്ടിച്ചെക്ക് നൽകി സ്റ്റോക്ക് വാങ്ങിക്കൂട്ടി ഇയാൾ കബളിപ്പിച്ചു എന്നാരോപിച്ച് 25-ലേറെ സ്ഥാപനങ്ങൾ നിയമ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ചാലക്കുടി മേലൂർ രാജപ്പൻ ബിജുവിനെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. റാസൽ ഖൈമയിൽ പ്രവർത്തിക്കുന്ന super market, electro mechanical contracting company എന്നിവയുടെ പേരിലാണ് വണ്ടിച്ചെക്ക് നൽകി തട്ടിപ്പ് നടന്നിരിക്കുന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് 10 കോടിയോളം രൂപയുടെ സാധനങ്ങൾ ഇയാൾ മറിച്ചുവിറ്റ ശേഷം നാടുവിട്ടു എന്നാണ് പരാതി ലഭ്യമാകുന്നത് തന്നെ. തട്ടിപ്പിനിരയായി നിരവധി പേർ കഴിഞ്ഞ ദിവസം റാസൽ ഖൈമ ഇന്ത്യൻ അസോസിയേഷനിൽ സംഘടിച്ച് അസോസിയേഷൻ മുഖേനയാണ് നിയമ നടപടി ആരംഭിച്ചത്. അക്കൗണ്ടിൽ തുകയില്ലാതെ ചെക്ക് മുടങ്ങി അന്വേഷണം ആരംഭിച്ചപ്പോഴായിരുന്നു സ്ഥാപന ഉടമയും ജീവനക്കാരും മുങ്ങിയെന്ന വിവരം അറിയുന്നത് തന്നെ. തട്ടിപ്പിനിരയായവർ റാസൽ ഖൈമ പോലീസിനെയും സമീപിച്ചിരുന്നു. പോലീസ് നിർദ്ദേശപ്രകാരം ഇവർ സംഘടിതമായി നേരിട്ട് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ മുങ്ങിയ പ്രതി പൊങ്ങിയാൽ മാത്രമേ ഈ 25-ലേറെ പേർക്ക് നീതി ലഭ്യമാക്കുകയുള്ളൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.